അപ്പോൾ നമ്മളിപ്പം ചെങ്ങന്നൂർ നിൽക്കുവാണ്. ചെങ്ങന്നൂരിൽ നിന്ന് ഇനി ഏകദേശം ഒരു 200 കിലോമീറ്ററോളം ഉണ്ട്. 200 അല്ല, 210 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് നമുക്ക് ഈ വട്ടവടയിലേക്ക്. അപ്പോൾ ടൈമെന്ന് പറയുന്നത് ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിയോടടുപ്പിച്ച് നമുക്ക് അവിടെ എത്തണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ Cupids On Wheelsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
With you till the day I die.
ഇന്ന് കംപ്ലീറ്റ് ഒരു മഴ വൈബാണ് കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് മഴയാണ്. നമ്മുടെ ക്യാമറ വാട്ടർ പ്രൂഫ് അല്ല. ഇനി എന്ത് പറ്റുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണാം, അല്ല നോക്കിക്കാണാം. അങ്ങനെ എന്തോ അല്ലേ. അങ്ങനെ എപ്പോഴത്തേം പോലെ നമ്മൾ 3 വണ്ടിയിലാണ് പോകുന്നത്. ഒരു ഹോർണറ്റ്, ഒരു മീറ്റിയോർ, ഒരു ക്ലാസ്. നമ്മൾ ഏകദേശം ഒരു 3:30 മണിയോടടുപ്പിച്ചിട്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ പതുക്കെയാണ് വന്നത്. പിന്നെ റോഡല്ല മെയിനായിട്ട് ക്ലൈമറ്റ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അധികം റഷ് ചെയ്ത് വരാൻ പറ്റത്തില്ലല്ലോ. ഈ മഴയുടെ കഷ്ടപ്പാടൊക്കെ ആ Vattavada എത്തുമ്പോഴത്തേക്കും അവിടെ നല്ലൊരു ക്ലൈമറ്റ് തന്നാൽ മതിയായിരുന്നു. കാരണം കംപ്ലീറ്റ് മഴയായി കഴിഞ്ഞാൽ അത് ബോറായി പോകും. അത്യാവശ്യം ഇപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. നിനക്ക് വിശക്കണില്ലേ? ഇപ്പോൾ നമ്മൾ കറക്റ്റ് തിരുവല്ല എത്തിയിരിക്കുകയാണ്. നമുക്കിനി അടുത്ത് പോവേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലയിലോട്ടാണ്. പാലയിലെത്തിയിട്ട് എന്തെങ്കിലും കഴിക്കണം. ഏകദേശം ഇവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു പാല. ആഹാ, അടിപൊളി. അത് മഞ്ഞാണോ കോടയാണോ? മഞ്ഞാണോ അതാ മഴയാണോ? അടിപൊളി വിഷ്വൽ അല്ലേ? മെയിനായിട്ട് വിശപ്പടിച്ചു തുടങ്ങി. എങ്ങനെയെങ്കിലും പാല എത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. നമ്മൾ പാലയിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഫുഡ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ് അങ്ങോട്ട് പോണത്. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് ഇനിയിപ്പം സാധാ ഫുഡാണെന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടി വരുമോ? എല്ലായിടത്തും അത്യാവശ്യം നല്ല റോഡാണ്. അതുകൊണ്ട് യാത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതുവരെ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇതുവരെയുള്ള എല്ലാ റോഡും അത്യാവശ്യം നല്ല റോഡായിരുന്നു. നമുക്കെന്തായാലും ഇനി പാല എത്തിയിട്ട് കാണാം. എന്തു പറ്റി?
എള്ളുമിഠായി.
എള്ളു മുട്ടായി.
എമർജൻസി ബ്രേക്ക്. വലിയൊരു വലിയൊരാണ് മുട്ടായി, 7 മുട്ടായി. അതല്ല,
<laughs>
ആറെണ്ണം.
<laughs> എന്തോ മുട്ടായി? എള്ളുണ്ടാ? എള്ളുണ്ടല്ലോ, എള്ള് മുട്ടായി കിട്ടി. എന്നാലും വിശപ്പുണ്ടല്ലേ? എന്നാലും വിശപ്പുണ്ട്. ഏത് ഏത്? ആ, അത് ശരിയാണ്. നമ്മൾ എത്ര ഓടിച്ചിട്ടും ഈ 50 കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇച്ചിരി മഴ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, സൂപ്പർ ഫ്രെയിം. ഒരുപാട് മഴയായി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് മോശമായി പോകും. പിന്നെ ബൈക്ക് ട്രിപ്പിന് മഴ വേണം. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് അതൊരു ഇറിറ്റേഷനായി പോകും. പിള്ളേരെല്ലാം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നു. ആൾക്കാർ ജോലിക്ക് പോകാനുള്ള ടൈമാണ്. ഈ ഒരു ടൈം പ്രത്യേക വൈബാണ്. ഇത് കണ്ടോ, സൂര്യൻ ഉദിച്ചു വരുന്ന ടൈം. ഉദിച്ചു വരുന്ന ടൈമല്ലല്ലോ, സൂര്യൻ ഉച്ചിയിലെത്താറായ ഒരു ടൈം. നല്ലൊരു ഫ്രെയിം കിട്ടും. എടുക്കൂലാരും. എന്ത് പറ്റി? ആ, അത് വരും.
എന്തോന്ന്?
ചെളി.
അതിനിപ്പോ എന്താണ് കുഴപ്പം? പെട്ടെന്ന് പോയിട്ട് കഴുകാലോ. ആക്കിയിരുന്നു നീ.
വാ, ഈ വഴി ഇറങ്ങാം. നമ്മൾ ഈ വന്ന റൂട്ടിൽ നമ്മളൊരു സംഭവം കണ്ടു ഗൈസ്. ഇത് അങ്ങ് ഇതിൽ വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അങ്ങ് ദൂരെ ആമ്പൽപ്പാടം. ആമ്പലാണോ അത്? താമരയാണോ? താമരയാണോ അത്? ആ, താമരയാണ് കേട്ടോ. താമരപ്പാടം. നമുക്കങ്ങോട്ട് പോയി കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. ചേട്ടാ, ചേട്ടാ, അത് കാണാൻ പറ്റുമോ ചേട്ടാ? ആ താമരപ്പാടം കാണാൻ പറ്റുമോ? പറ്റുമോ? ഏത് വഴി? ഈ വഴിയാണോ? ഇതുവഴി പോയാൽ കാണാൻ പറ്റുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പാമ്പൊന്നും കാണൂലല്ലോ അല്ലേ? Wow, super. തുമ്പ എവിടാ? താമര നിൽക്കണ. അപ്പോഴാണ് തുമ്പ. ദേ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ ഇത്? പക്ഷെ ഇത് നേരിട്ട് തന്നെ കാണണം ഗൈസ്. ഓ, അടിപൊളി സ്ഥലം കേട്ടോ. ചതുപ്പാണോ ഇത്? അല്ലല്ല, നമുക്ക് മാക്സിമം വരാൻ പറ്റുന്നത് ഇവിടം വരെ ആണെന്ന് തോന്നുന്നു. അതെ, ഇവിടം വരെ ഉള്ളൂ. ഓ, പക്ഷെ വല്ലാത്തൊരു ലുക്ക്. അയ്യോ, ഇത് വീട്ടിൽ വളർത്തുന്നതായിരിക്കുമോ? ആയിരിക്കുമല്ലേ, അല്ലാതെ കാട്ടുതാറാവൊന്നും ആയിരിക്കില്ലല്ലോ. ഈ ഒരു താമര കിട്ടിയിരിക്കുകയാണ്. ഇത് താമരയാണോ ആമ്പലാണോ?
ആമ്പല്.
ആമ്പലാണിത്.
അഗസ്തി കീരയാണാ?
അഗസ്തിച്ചീര, അഗസ്തിച്ചീര,
എന്റെ വീട്ടിൽ അഗസ്തി മുരിങ്ങ എന്നാണ് പറയണേ.
അഗസ്തിച്ചീര.
അല്ല, വെള്ളയും ഉണ്ട് പിങ്കും ഉണ്ട്.
നീ അവിടെ നിന്നേ. ഓ, നല്ല വ്യൂ, നല്ല ഫ്രെയിം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഓ, മീനിൻ്റെ കൂടെ കിടപ്പുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാ? ഒന്നുമില്ല കേട്ടോ. നത്ത് മാത്രമേ ഉള്ളൂ. നത്ത് നത്ത്. തിരിച്ചതേപോലെ ഇട്ടേക്ക. വല്ല ചൂരയോ വെങ്കടയോ? അല്ല, ചൂരയൊന്നും ഇവിടെ വരൂലല്ലോ. വല്ല വരാലോ. നമുക്കിനി നേരെ തിരിച്ചു പോവാം. കിട്ടുന്ന സ്ഥലമല്ലേ ഇത്? കറക്റ്റ് ടൈമാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. സ്ഥലം എന്ന് പറയുന്നത് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കേണ്ടി വരും, എനിക്കറിഞ്ഞൂടാ. ഇനി ഇവിടെ നിന്ന് റോട്ടിലോട്ട് കയറുമ്പം ടിക്കറ്റ് പറയുമോ എന്തോ. ട്രിപ്പ് റീസ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ഇനി പാലയിലെത്തിയിട്ട് കാണാം, ഇനി പാലയിലെത്തിയിട്ട് കാണാമെന്ന് പറഞ്ഞ് ഇതിപ്പം അതിനിടയ്ക്ക് ഒരു 10 പ്രാവശ്യം കണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ആയിരിക്കില്ല. എന്തായാലും നമ്മൾ പാലയിലെത്തിയിട്ട് ഇനി ക്യാമറ ഓണാക്കുള്ളൂ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ പാല എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏറെ സമയത്തിന് ശേഷം നമ്മൾ പാല എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു ഹോട്ടൽ തപ്പിപ്പിടിച്ചെടുക്കണം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? വിശന്നിട്ടാണെന്നുണ്ടെങ്കിൽ കണ്ണ് കാണാൻ വയ്യ. ഇവിടെ ഒന്നും ഹോട്ടലൊന്നും തുറന്നിട്ടുമില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഗ്രാൻഡ് ഫുഡ് പാർക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കണ്ട് കിട്ടി. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോകാം, കാരണം വേറെ ഹോട്ടലൊന്നും കാണാനില്ല ഇവിടെ. അപ്പം ബീഫ് കഴിച്ചിട്ട് പറയാം.
വിഷയം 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 കഴിച്ച് വെയിറ്റ് ചെയ്യേ.
ആനന്ദ്
ആ ബീഫ് എടുത്തോട്ട്.
പെട്ടെന്ന് വിശന്നിരിക്കുകയും ചെയ്യാണ്.
അത്
കൊള്ളാമോ?
നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് എന്താ?
ഈ ഗ്രേവി ഒന്നാണോ എനിക്കറിയണ്ട.
ഞാൻ കഴിച്ചു നോക്കാം. അടിപൊളി.
കൊള്ളാവോ? ഗ്രേവി കൊള്ളാവോ?
ബീഫ്.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് 155 കിലോമീറ്ററാണ് Vattavada. അപ്പോൾ ഇതിൽ ഏകദേശം 5 മണിക്കൂറാണ് കാണിക്കണത് നമുക്ക്. അതായത് ഏകദേശം ഒരു 3 മണിയോടടുപ്പിച്ചിട്ട് നമുക്കവിടെ എത്തും. ഇപ്പം കറക്റ്റ് 9:45. ഇതിൻ്റെ ഇടയിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങേണ്ടി വരും. എന്നാലും ഒരു 3, 3:30 മാക്സിമം, അതിനുള്ളിൽ നമുക്കവിടെ എത്തണം. പിന്നെ ഇന്ന് എത്തിയിട്ടും നമുക്ക് വേറെ കറക്കം അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇച്ചിരി ലേറ്റായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ട് കിടന്നുറങ്ങുക, നാളെ ഫ്രഷായിട്ട് എണീറ്റ് എവിടെയെങ്കിലും കാണാൻ പോവുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Vattavada എവിടെയൊക്കെ പോകണമെന്ന് പോലും നമുക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. പിന്നെ അവിടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനിയുള്ള കുറച്ച് വീഡിയോസ് മോട്ടോ വ്ളോഗായിരിക്കും കൂടുതൽ. എന്തായാലും നമ്മൾ ഗോപ്രോ എടുത്ത് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അതുകൊണ്ട് മാക്സിമം നമ്മൾ motovlog തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ അവിടെയായിട്ടാണ് മഴ കേട്ടോ. നമ്മൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇത് എടുത്തിട്ടപ്പോൾ വെയിൽ, അത് ചൂടെടുക്കണം. എന്നാൽ ഇത് മാറ്റുമ്പോഴത്തേക്ക് മഴ പെയ്യും. ഇവിടെയൊക്കെ നേരത്തെ നല്ല മഴ പെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നിന്ന സ്ഥലത്തൊന്നും മഴയില്ലായിരുന്നു. ചെറുതായിട്ടൊന്ന് ചാറ്റി തുടങ്ങിയപ്പോൾ നമ്മളെടുത്തിട്ടതാണ്. നമ്മളങ്ങനെ കറക്റ്റ് കരിങ്കുന്നം എത്തിയിട്ടുണ്ട്. അതായത് ഇടുക്കി ജില്ലയിലെ കരിങ്കുന്നം. ഇപ്പം നല്ല ചാറ്റൽ മഴയുണ്ട്. നമ്മളധികം മഴ ക്യാമറയിൽ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് കുറച്ച് വിഷ്വൽ ഇതിലെടുത്തിട്ട് ക്യാമറയുടെ മേളിൽ കൂടെ കവർ ഇടാമെന്ന് വിചാരിച്ചു. ഇതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഗൈസ്, നമ്മളപ്പോൾ വന്ന വഴിക്ക് റംബൂട്ടാൻ കണ്ടിട്ട് നിർത്തിയതാണ്. അത് എത്ര കിലോ? അത് 200. ഇത് ആ ആ ഹാ ഹാ കൊള്ളാവോ?
നമ്മളവിടെ കുഞ്ഞാ കിട്ടുന്ന
വാങ്ങിട്ട്
ഇത് മഞ്ഞയാ.
മഞ്ഞ 5 മതി. 1 കിലോ. 1 കിലോ
ഇത് 1 കിലോയാ? മഞ്ഞയാ? മഞ്ഞയാണോ മധുരം?
മഞ്ഞ മധുരം കൂടുതലാണ്, പക്ഷെ ഫ്ലഷ് കുറവാണ്. 175 ചേട്ടാ? 175 പോയിട്ട് ബാക്കി.
ഇതൊന്നും നോക്കരുത്.
ഇതപ്പാ ആർക്ക്?
എനിക്കറിഞ്ഞൂടാ, നീ ഇതൊക്കെ എടുത്ത് കൈ വെച്ചോണ്ടിരിക്കണ എന്തിന്?
അത് വേണ്ട, 200-ന് വേണ്ടേ?
ഇത് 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 മധുരം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം?
ആയിക്കോട്ടെ. ചില മാംസം കുറവാ,
മാംസം കുറവാ, പക്ഷെ മധുരം കൂടുതലല്ലേ?
മധുരം
സെയിം ആന്ന്.
പറയണ കേള്, പറയണ കേള്, നീ പറയണ കേള്.
എനിക്ക് ഇതിൽ നിന്നും കുറച്ച് വേണം.
അതിൽ നല്ല നോക്കിയിട്ട്.
നമുക്ക് ഫുഡ് തരണം.
ഓ, ആ ചേട്ടൻ കുറച്ച് കൂടുതൽ വെച്ചേര്.
അല്ലെങ്കിൽ നമ്മളെ കമ്പ് മേടിക്കുവോ?
ചേട്ടാ കമ്പ് മാറ്റിയിട്ട് കുറച്ച് തരുമോ?
ഓ, അത്
കമ്പ് മാത്രം. കമ്പിന് വലിയ തൂക്കമൊന്നുമില്ല. അതേ നോക്കാം. ഇപ്പോൾ 1 കിലോ 1 6 ഗ്രാം.
ആ ആ അല്ല, കമ്പ് മാറ്റണ്ട, ഒരു 2-3 എണ്ണം കൂടുതലിട്ടാ മതി.
ഒരു 30 ഗ്രാം കുറവ് വരും.
ചുമ്മാ പറഞ്ഞു, വെറുതെ പറഞ്ഞു. ചുമ്മാ ഇട്ടാ അത് ഇട്ടാരെ ഇട്ടാരെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
മഞ്ഞ
ഈ കമ്പ് വെക്കുമ്പോൾ 2-3 ദിവസം നിന്നോളും. കമ്പ് കളഞ്ഞാൽ പെട്ടെന്ന് കേടാവും. ഇതേ കേടാവുള്ളൂ.
ചേട്ടാ ഈ കൊച്ച് മാങ്ങയൊക്കെ തറയെ തള്ളിയിട്ട്
ആ, ഞാൻ
തിരിച്ചെടുത്ത് വെച്ചോ.
ഇതാ ഇവള് ഇവിടെ നിർത്തിയാരാ.
ആ, ഇവിടെ നിന്ന് നല്ല.
ഓ ചേട്ടാ, മാങ്ങ എടുത്ത് വെക്കുന്ന ഗ്യാപ്പിൽ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് ഇതിൻ്റെ ഇടയിൽ കയറ്റി.
150.
ചേട്ടാ അത് ഇവരുടെയാണേ.
ഇപ്പം 150.
ആ
ആ ചേച്ചീനെ 150.
150. ചേട്ടാ ഇത് അര കിലോ എടുത്തോ.
ആ, ഇതെനിക്ക് പോണ വഴിക്ക് കഴിക്കാനേ.
ബാക്കി സ്റ്റോക്ക് ചെയ്യാനോ?
ഇത് ഇമ്മൂന്.
ഇമ്മൂന് ഇഷ്ടമാണോ?
ഏത് മോനെ?
ഇത്
ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സീഡ് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കുമോ?
അപ്പം എത്രയായി?
ഇമ്മൂന് പേടിയാ.
100, 150, 250 അല്ലേ? മഞ്ഞ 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 മഞ്ഞ.
250.
അല്ല,
ചേട്ടാ അയച്ചിട്ടുണ്ടേ 250. ചേട്ടാ ഇതിൽ ഒരെണ്ണം എടുത്തോട്ടെ?
ആ ഹെൽമെറ്റ്
മാറോ.
ആ ഹെൽമെറ്റിന്റെ അകത്തോട്ട് കഴിക്കാൻ പറ്റും മറ്റേ.
ഹായ് ഹായ്. പോ, ഇനി 2 ദിവസത്തേക്ക് റംബൂട്ടാനാണ്.
അപ്പൊ
വർക്ക്ഷോപ്പ് എങ്ങാണോ പോയിട്ട് അത് ബ്രേക്കിന്റെ കേസ് കാണിക്കാൻ പോയതാണ്.
നോക്കി മേളിൽ കയറുമ്പം 1 കിലോ റംബൂട്ടാൻ 100 രൂപയായിരിക്കും.
എങ്കിൽ ഒരു കിലോയും കൂടെ വാങ്ങാം.
എനിക്ക് ഒരു കിലോ കൂടെ വാങ്ങിക്കും, അത്ര തന്നെ.
പിന്നെ മോളിൽ കയറുമ്പോ 50 ആയിരിക്കും.
ഇല്ല, പിന്നെ അതിൻ്റെ മേളിൽ കയറുമ്പോൾ ചുമ്മാ തരും.
എങ്കിൽ ഞാനിവിടെ നിൽക്കും, വരൂല.
മഞ്ഞ കഴിച്ചു നോക്ക്, മഞ്ഞ നീ കഴിച്ചു നോക്ക്, ഭയങ്കര മധുരം.
അമ്മയടാ,
ഞാൻ അതാണ് പറഞ്ഞത്, മഞ്ഞ വാങ്ങിക്ക,
ഇതില് ഇത് തൊലി എടുത്തു നോക്കില്ലാലോ.
കഴിച്ചു നോക്ക്,
മഞ്ഞ സൂപ്പർ കേട്ടാ.
തേൻ പോലത്തെ മധുരം. അങ്ങനെ നമ്മളിപ്പോൾ അടിമാലി എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ക്യാമറയ്ക്ക് ചെറിയ ജോലി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പുറകിൽ നിന്ന് റംബൂട്ടാൻ പൊളിച്ച് വരുന്നു, അതിന് നമ്മൾ കഴിക്കുക.
Super rambutan with bike ride. അല്ല, ബൈക്ക് റൈഡ് വിത്ത് റംബൂട്ടാൻ. ഇപ്പോൾ റംബൂട്ടാൻ 5 കിലോ ആയാലും നമ്മളിതുവരെ അങ്ങ് എത്തിയിട്ടില്ല ഇതുവരെ. അങ്ങനെ നമ്മളിപ്പോൾ കറക്റ്റ് മൂന്നാർ എത്തിയിട്ടുണ്ട്. കറക്റ്റ് മൂന്നാർ എത്തിയിട്ടില്ല ഇതുവരെ, എന്നാലും ഹിൽ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ക്ലൈമറ്റ് അതേപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. ആഹാ, ഇനി ഏകദേശം ഒരു 40 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് വട്ടവടയിലേക്ക്. നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്താണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത്. അതുമാത്രമല്ല വഴിയിൽ അത്യാവശ്യം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കധികം സ്പീഡിൽ വരാനും പറ്റത്തില്ല. പണി നടന്നില്ലെങ്കിൽ പോലും മഴ ആയതുകൊണ്ട് നമുക്കധികം സ്പീഡിൽ വരാൻ പറ്റത്തില്ല. ഓരോ കയറ്റം കയറും തോറും തണുപ്പ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. മൂന്നാർ പിന്നെ അത്യാവശ്യം എപ്പോഴായിരുന്നാലും ഒരു മിനിമം തണുപ്പ് കാണും. Vattavada എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും എന്നാണ് നമ്മുടെ ഒരു നിഗമനം. പൈപ്പ് ലൈനിൽ കൂടെ ലൈൻ കമ്പിയുടെ കൂടെ മേളിൽ വെള്ളം പോകുന്നതല്ലേ കണ്ട. ആ തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങി ഗായ്സ്. തണുത്തിട്ടാണെങ്കിൽ ഇരിക്കാൻ വയ്യ. അയ്യോ, നമ്മളീ പ്ലാസ്റ്റിക് റെയിൻകോട്ട് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇച്ചിരിയെങ്കിലും പിടിച്ചിരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അയ്യ കംപ്ലീറ്റ് കോടയായിരിക്കും ഗായ്സ്. കോടയുടെ മേളമാണ്, കോടയുടെ മേളം. ആ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ. ക്യാരറ്റ് നല്ല ഫ്രഷ് ക്യാരറ്റ് അല്ലേ? എന്നാണ്ട് ഇവിടെ ഉണ്ട്. നമുക്ക് Vattavada എത്തിയിട്ട് വാങ്ങാം. Vattavada ഇനി കാണുമോ എന്തോ. ആറ്റുകാട് വാട്ടർഫാൾസ്. ആറ്റുകാടെന്നല്ലേ? ആ, ഞാൻ ആദ്യം വായിച്ചപ്പോ ആറ്റുകാലെന്നാണ്. ആ, ആരടാ ഹോണടിക്കണം? ആ രണ്ട് സൈഡും ടീ എസ്റ്റേറ്റാണ് ഗൈസ്, ഇടതും വലതും. മൂന്നാറിൻ്റെ മുഖമുദ്ര, മൂന്നാറിൻ്റെ അല്ലല്ലോ, ഓൾമോസ്റ്റ് എല്ലാ ഹിൽ സ്റ്റേഷൻ്റെ മുഖമുദ്ര ടീ എസ്റ്റേറ്റും കാപ്പിത്തോട്ടവും ഒക്കെ തന്നെ അല്ലേ? ഓ, ഇതിലെ കൂടെ കോട വരുന്ന നോക്ക്, അടിപൊളിയല്ലേ? ആഹാ, ഓ എന്തൊരു പ്രകൃതി രമണീയത. വീണ്ടും ചെറുതായിട്ട് മഴ ചാറ്റി തുടങ്ങി. ആ അയ്യോ തണുക്കട്. ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വണ്ടികളുടെ, വണ്ടി മീൻസ് ഈ ഇവിടെ റോഡ് പണി നടക്കുന്നതിൻ്റെ വണ്ടികളുടെ അത് കാണുമ്പോൾ ഒരു അരോചകം. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പം ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല റോഡ് വരുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. എല്ലാം കൂടെ കിട്ടണമെന്ന് വിചാരിച്ചാൽ പറ്റൂലല്ലോ. ഓ സായിപ്പേ സായിപ്പേ വട്ടത്തല കണ്ടോ, കംപ്ലീറ്റ് കോട. ഇതിൽ വല്ലതും കാണാൻ പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ മാക്സിമം വിഷ്വൽ ഇതിൽ റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും നമ്മൾ ട്രൈ ചെയ്യാം. ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ കോട ആസ്വദിക്കണമല്ലോ. മൂന്നാർ ഹിൽ ടോപ്പിലെത്തിയിരിക്കുകയാണ്. നമുക്കപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു 30 സംതിങ് കിലോമീറ്റർ ഉണ്ട് നമുക്ക് വട്ടവടയിലേക്ക്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കറങ്ങുന്നില്ല, നമ്മൾ നേരെ നമ്മളവിടെ റൂം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരെ അവിടെ പോകുന്നു, റെസ്റ്റ് എടുക്കുന്നു, നാളെ കറങ്ങാൻ ഇറങ്ങും. അതാണ് പരിപാടി. നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാം എത്തി. ഇവിടെ ബോട്ടിങ് പോകണം, അടിപൊളിയായിരിക്കും.
ഞാൻ പോയിട്ടുണ്ട്.
എവിടെ എവിടെയാ?
ആ, ഞാൻ കേറിയില്ല.
ചുമ്മാ ആ ആ 3:30 എത്തുമെന്ന് പ്രതീക്ഷിച്ചിറങ്ങിയതാണ്.
പക്ഷെ ഫ്രണ്ടിന്റെ അപ്പുറത്ത്.
മണി 5 ആയി, ഇതുവരെ നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് vattavada പോകുന്നതിൻ്റെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് 6:30 വരെ എന്തോ നമ്മളെ അതിനകത്തോട്ട് കടത്തി വിടത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമ്മളവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് പ്രത്യാഘാതം എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് അതിനു മുമ്പ് അവിടെ എത്തണം.
മഴയാണ് മെയിൻ ഇഷ്യൂ. പക്ഷേ ഈ മഴയത്തോട്ടിക്കുന്ന ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദേവികുളം ഗ്രാമപഞ്ചായത്ത് കയറിയിട്ടുണ്ട്. Vattavada 32 kilometres. ഓ, പിന്നെയും 32 കിലോമീറ്റർ ഉണ്ട്. ഗൈസ്, കാട്ടുപോത്ത് നമ്മുടെ ഫ്രണ്ടിൽ കാട്ടുപോത്ത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. കാട്ടുപോത്തുകൾ ഒരുപാടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഓ, സംഘടനമാണല്ലോ. ഏതാ അങ്ങോട്ടോ? പോത്ത. ആഹാ. ഒപ്പോ.
ഇതാണ് ആ ചെറുക്കൻ പറഞ്ഞ കേട്ടോ.
ആ,
മുകളിലെല്ലാം നിറയെ നിറയെ.
നിറയുണ്ട് കേട്ടോ.
ഏ ഇല്ല.
ഫുള്ള് കാട്ടുപോത്തുകളാണ് കേട്ടോ.
നോക്കില്ലേ കേട്ടോ.
യാത്രയുടെ ആ ഒരു ക്ഷീണം മാറ്റി അല്ലേ? നമ്മൾ ഇത്രയും നേരത്തെ ആ ബോറിങ് മാറ്റിയല്ലേ? അങ്ങനെ സമയം 6:30 6:30 അടുപ്പിച്ചായി. നമ്മൾ Vattavada എത്തിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മുടെ സ്റ്റേ വരുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഒരു ഡോഗു, ഒരു തക്കുടു ഡോഗു.
അത്
സ്ട്രീറ്റ് ഡോഗൊന്നും അല്ല, സ്ട്രീറ്റ് ഡോഗോ. ഓ, ഈ കേറ്റം
ഇങ്ങ വാന്ന് പറഞ്ഞു.
നല്ല കിടില ആംബിയൻസ്.
അതൊക്കെ എന്തിനൂടെ?
മേളിൽ കോട ഇറങ്ങണ കൂടെ. അയ്യോ.
അത് ഊഞ്ഞാലുണ്ടല്ലോ.
Super vibe.